നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പരമ്പരാഗതമായിട്ട് വിവാഹിതരായ സ്ത്രീകളും വിവാഹിതരല്ലാത്തവരും ഉപയോഗിക്കുന്ന വളയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ ചിലർക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കാം, എന്നാൽ ചിലർക്കൊന്നും തീരെ അറിയാത്ത കാര്യമായിരിക്കാം. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്നാല് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളയെക്കുറിച്ച് തന്നെയാണ്. വള ധരിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യം, അതുപോലെ നിങ്ങൾ വള ധരിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ നമുക്ക് വള ധരിക്കുന്നതിലൂടെ നമ്മളുടെ സമ്പൽ സമൃദ്ധിയെയും ധനത്തെയും നമ്മുടെ ആരോഗ്യത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുമാണ്. നമ്മൾ വളരെ നിസാരമായിട്ട് കരുതിയ ഒന്നാണ് ഈ വള എന്ന് പറയുന്നത്. കാരണം നമ്മൾ വളരെ ആലങ്കാരികമായിട്ട്, അതായത് നമ്മൾക്ക് ഫാഷനായിട്ടും നമ്മളുടെ ഡ്രസ്സിനനുസരിച്ച് ഓർണമെന്റ്സ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഒരു ഓർണമെന്റ്സ് ആയിട്ട് മാത്രമേ നമ്മൾ വളയെ കണക്കാക്കിയിട്ടുള്ളൂ. എന്നാൽ ജ്യോതിഷ പ്രകാരം വള ധരിക്കുന്നതിലൂടെ ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വിവാഹിതരായ സ്ത്രീകൾ ഒരിക്കലും വള ധരിക്കാതിരിക്കരുത് എന്നാണ് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ വള ധരിക്കും. നമ്മൾ സാരിക്ക് ചേർന്ന വള, അല്ലെങ്കിൽ ചുരിദാറിന് ചേർന്ന വള, നമ്മൾ എന്ത് ഡ്രസ്സാണോ ഇട്ടിരിക്കുന്നത് അതിന് മാച്ച് ചെയ്ത വളകൾ, ഗോൾഡ് വളകൾ, അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഗോൾഡ് വള, അല്ലെങ്കിൽ കുപ്പി വളകൾ, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള മെറ്റൽ കൊണ്ടുള്ള വളകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഏത് തരത്തിലുള്ള വളകൾ ഉപയോഗിക്കുന്നതിലും, ഇനി സ്വർണം വെള്ളി ഉപയോഗിക്കുന്നതിന്റെയും കുപ്പി വളകൾ ഉപയോഗിക്കുന്നതിന്റെയും ഒക്കെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കേൾക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്ന് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് നമുക്ക് ഈ വളയെക്കുറിച്ചുള്ള ഗുണങ്ങൾ, അത് എന്താണ് ജ്യോതിഷത്തിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയൊക്കെയാണ് വളകൾ ജ്യോതിഷപരമായിട്ട് വളകൾക്ക് വളരെയധികം പ്രാധാന്യം എന്തുകൊണ്ടാണ് കൊടുക്കുന്നത്? സ്ത്രീകൾ വളരെ സ്ഥിരമായിട്ട് വള ധരിക്കുകയാണെങ്കിൽ അതിശയകരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ്, അത് നമുക്ക് ആസ്വദിച്ച് ജീവിക്കാനും സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മളുടെ കയ്യിൽ ഒരു വളയൊന്നും ഇടാതെ നമ്മൾ വീട്ടിൽ നിൽക്കുകയല്ലേ, ഇനിയിപ്പോൾ എന്തിനാ ഇവിടെ വളയിടുന്നത്? ഇനിയിപ്പോൾ ഗോൾഡ് ആണെങ്കിലും നമ്മൾക്ക് ഗോൾഡിന്റെ, അതായത് സ്വർണത്തിന്റെ വളകളുണ്ടെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോയി വരുമ്പോൾ സ്വർണത്തിന്റെ വള ഊരി വെക്കുകയും എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം അണിയുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ കുപ്പിവളകൾ, അല്ലെങ്കിൽ വേറെ വെള്ളിയുടെ അല്ലെങ്കിൽ മെറ്റലിന്റെ ഏത് വളകളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഴിച്ചു വെക്കരുത്. ഒരു വളയെങ്കിലും നമ്മളുടെ രണ്ട് കയ്യിലും ഇടണം എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ വാച്ച് കെട്ടുന്നവരാവും. വാച്ച് കെട്ടുന്ന കയ്യിലും ഒരു വള നിർബന്ധമായിട്ടും ഇടണം എന്നുള്ളതാണ്. അതായത് പുറത്തു പോകുമ്പോഴോ അകത്തിരിക്കുമ്പോഴോ സ്ഥിരമായിട്ടും രണ്ട് കൈകളിലും വള ധരിക്കണം എന്നാണ്. അതുകൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ വളരെയധികം വലുതാണ്. നമുക്ക് ആർക്കും അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അത് ധരിക്കുന്നതിലൂടെ അതിന്റെ ഗുണാനുഭവങ്ങൾ വളരെയേറെ, ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ അതിന്റെ ഗുണാനുഭവങ്ങൾ ഞാൻ ആരോഗ്യപരമായിട്ട് ാണെങ്കിൽ വളകൾ ധരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ കൈത്തണ്ടയിൽ വളകൾ ധരിക്കുമ്പോൾ അത് ഘർഷണത്തിന് കാരണമാകുന്നു. ഇത് രക്തചംക്രമണം വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുകയും രക്തസമ്മർദ്ദം വർദ്ധിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നത് ഇത് സഹായിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് സ്വർണ്ണവളയായാലും ശരി, കുപ്പിവളയായാലും ശരി, വെള്ളിയുടെ വളയായാലും മെറ്റലിന്റെ വളയായാലും ശരി, ഇത് ഏത് വള ധരിച്ചാലും ഇങ്ങനെയൊരു അനുഭവമാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും സ്വർണ്ണ വളകൾ ഉള്ളവരാണെങ്കിൽ അത് ധരിക്കുക. നിങ്ങൾക്ക് എത്രമാത്രം ധരിക്കാൻ സാധിക്കുമോ അത്രമാത്രം ധരിച്ച് പിന്നീട് പൊട്ടിപ്പോവട്ടെ, അല്ലെങ്കിൽ പൊട്ടട്ടെ, അല്ലെങ്കിൽ ചളുങ്ങട്ടെ, എങ്ങനെ വേണമെങ്കിലും ആവട്ടെ, നമുക്ക് പൈസ ഉള്ള സമയത്ത് പിന്നെ മാറ്റിയെടുത്ത് വീണ്ടും ഉപയോഗിക്കുക. തീർച്ചയായിട്ടും അലമാരകളിൽ സൂക്ഷിച്ചു വെക്കാതെ വളകൾ എപ്പോഴും കൈകൾ ധരിക്കുന്നത് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ വളരെ നേട്ടമാണ്. ഇനി സാമ്പത്തികപരമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. തീർച്ചയായിട്ടും വിവാഹിതയായ ഒരു സ്ത്രീയാണെങ്കിലും അതുപോലെ ഋതുമതിയായിട്ടുള്ള പെൺകുട്ടികളാണെങ്കിലും വള ധരിക്കാത്തതിലൂടെ എപ്പോഴും നമ്മൾ കയ്യിൽ വളകൾ ധരിക്കണം. വളകൾ ധരിച്ചില്ല എങ്കിൽ ആ വീട്ടിൽ അശുഭ ലക്ഷണമാണ് കണക്കാക്കുന്നത്. കാരണം ഒരു വീട്ടിലെ സ്ത്രീകൾ വള ധരിച്ചിട്ടില്ല എങ്കിൽ ആ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങളെയും അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതകരമായിട്ട് തോന്നാം അല്ലേ? നമ്മൾ വള ധരിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ ദോഷം സംഭവിക്കുമെന്നുള്ളത്. ഒരുപാട് ദോഷങ്ങൾ വന്ന് ഭവിക്കുമെന്നാണ് പറയുന്നത്. ജ്യോതിഷ ശാസ്ത്രപരമായിട്ട് വളകൾ ധരിക്കുന്നത് വളരെ ശുഭകരമായിട്ടും വളകൾ ധരിക്കാത്ത സ്ത്രീകളുടെ കയ്യിൽ അവരെ പെട്ടെന്ന് തന്നെ നെഗറ്റീവ് എനർജി പിടികൂടുകയും പോസിറ്റീവ് എനർജി അവരിൽ നിന്ന് പാടെ ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനും ഓരോ കാര്യങ്ങൾക്ക് നമ്മളെ ബലഹീനതപ്പെടുത്തുവാനും ഒക്കെ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ വള ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹവും ഒക്കെ കൂടെ നിൽക്കുകയും അതുപോലെ തന്നെ ഈ വള, അല്ലാതെ ഇതൊരു വള എന്ന് പറയുമ്പോൾ ആഡംബര വസ്തുവാണ്. അപ്പൊ ഈ ആഡംബരവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ വളരെ സൗന്ദര്യത്തിനും ആഡംബരത്തിനുമൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ശുക്രന്റെ ഒരു സ്ഥിതി നമ്മളുടെ ജാതകത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ നക്ഷത്രത്തിനൊക്കെ ശുക്രന്റെ ഒരു സ്ഥിതി മോശമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജാതക പ്രകാരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു വ്യക്തി കയ്യിൽ നിന്ന് വള ഊരുകയേ വേണ്ട. കാരണം ഈ വള ധരിക്കുന്നതിലൂടെ ശുക്രനെ നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കുകയും അതിലൂടെ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ പോസിറ്റീവ് എനർജി ആയിട്ടുള്ള ഒരു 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 പ്രവാഹം നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചു നോക്കൂ, സ്ഥിരമായിട്ട് വള ധരിക്കുന്ന അമ്മമാർ, ചില അമ്മമാരുണ്ട് സ്ഥിരമായിട്ട് അവർ വള ധരിക്കുന്നവരാണ്. സ്ഥിരമായിട്ട് വള ധരിക്കുന്ന ആ അമ്മമാർക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടും കാണില്ല. കാരണം വളരെ നൈസായിട്ട് വീടുകളിലും ഫങ്ഷനും ഒക്കെ പോവാൻ അവർ ആ ഒരു വളരെ നൈസായിട്ടുള്ള 5ഓ 6ഓ 7ഓ ഗോൾഡിന്റെ വളകൾ അവരുടെ കയ്യിലുണ്ടാകും. ഒരു കയ്യിൽ ഒറ്റ തണ്ട് പോലെയുള്ള ഒരു വളയും ഉണ്ടാകും. ഇങ്ങനെയൊക്കെ വളകൾ ധരിച്ചു കഴിഞ്ഞാൽ അവരത് ഊരി വെക്കുകയോ അല്ലെങ്കിൽ അത് മാറ്റി വെക്കുകയോ ഫാഷൻ കാണിക്കുകയോ ഒന്നും ചെയ്യില്ല. അവരത് ധരിക്കുകയോ ചെയ്യും. പക്ഷേ അവർക്ക് എന്നും സുഖമായിരിക്കും ജീവിതത്തിൽ. ഒരു കാര്യത്തിന് അവർക്കൊരു അല്ലലോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും വരില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് വള ധരിക്കുന്ന അമ്മമാരോട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വള ധരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ. തീർച്ചയായിട്ടും അവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇത് ഗോൾഡിനെ സംബന്ധിച്ച്. ഇനി വെള്ളി ആഭരണങ്ങൾ. വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നതിലൂടെ ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് വെള്ളി കൊലുസുകൾ ധരിക്കുന്നത് നല്ലതാണ്, വെള്ളി മോതിരം ധരിക്കുന്നത് നല്ലതാണ്. ഇനി വെള്ളി ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില രാശിക്കാർക്ക് വെള്ളി ധരിക്കാൻ പാടില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ചാനലിൽ ആമമോതിരം ധരിക്കുന്നതിനെ കുറിച്ച്. ആമമോതിരം ധരിച്ചു കഴിഞ്ഞാൽ സർവ്വ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരും. പക്ഷേ അത് ധരിക്കേണ്ട രീതിയിൽ തന്നെ ധരിക്കണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഐശ്വര്യം, അതിൻ്റെ സമ്പൽ സമൃദ്ധിയും അതിൻ്റെ ഭാഗ്യവും അനുഭവങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ചില രാശിക്കാർക്ക് വെള്ളി വർജ്യമാണ്. അതായത് വെള്ളി അവർക്ക് ധരിക്കാൻ പാടില്ല. ആ രാശിക്കാരെ കുറിച്ച് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അവർ ഒരിക്കലും വെള്ളി ആഭരണങ്ങൾ ധരിക്കാതിരിക്കുകയാണ് നല്ലത്. ആമമോതിരം എന്ന് മാത്രമല്ല, വെള്ളി ആഭരണങ്ങളെ അവർ ആ രാശിയിലുള്ളവർ ധരിക്കാതിരിക്കുക. അതിന് പകരം വേറെ എന്തെങ്കിലും മെറ്റൽ കൊണ്ടുള്ള ആഭരണങ്ങളോ കുപ്പിവളകളോ സ്വർണ്ണവളകളോ ഒക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ നിങ്ങൾക്കത് പിന്നെ ഉപയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അനുഭവത്തിൽ വരുത്താവുന്നതാണ്. ഇനി സ്വർണ്ണവളകൾ മാത്രമാണോ വെള്ളി വളകൾ മാത്രമാണോ ധരിക്കാൻ പറ്റുക? അല്ല. ഇനി സ്വർണ്ണ വളകൾ ഇല്ലാത്തവർക്കും മെറ്റൽ വളകൾ വെള്ളി വാങ്ങാൻ കഴിയാത്തവർക്കും മെറ്റൽ വളകൾ വാങ്ങാൻ കഴിയാത്തവർക്കും കുപ്പിവളകൾ വാങ്ങിക്കും. കുപ്പിവളകൾ ധരിക്കുന്നതും ഈ പറയുന്ന എല്ലാ ഗുണാനുഭവങ്ങളും കിട്ടുമെന്നുള്ളതാണ്. ഇനി ഒരുപാട് നാണക്കേട് വിചാരിച്ച് നിങ്ങൾക്ക് ഒരുപാട് കുപ്പിവളകൾ വേണ്ട. ഓരോ കുപ്പിവളകൾ രണ്ട് കയ്യിലും ഇടുന്നത് വളരെ നന്നായിരിക്കും. അത് ആലോചിക്കുക. ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഗർഭിണികളാണ്. ഗർഭിണികളായ സ്ത്രീകൾക്കും വള ധരിക്കാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഏഴാം മാസത്തിനു ശേഷം കുഞ്ഞിന്റെ മസ്തിഷ്ക കോശങ്ങളുടെ വികസനം ഉള്ള ഒരു സമയമാണ് എന്നും അതുപോലെ വ്യത്യസ്ത ശബ്ദങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമെന്നുമാണ് പറയുന്നത്. ഈ വളകളുടെ ശബ്ദം കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നു. മാനസിക പിരിമുറുക്കം ഒഴിവാക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കുകയും ഈ ഗർഭിണികളായ സ്ത്രീകളുടെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കുകയും അതിലൂടെ അമ്മയാകാൻ പോകുന്നു എന്നതിന്റെ ഒരു ശാന്തത നമുക്ക് ലഭിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഒരു വള തീർച്ചയായിട്ടും വളകൾ ഊരി വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വളകൾ ധരിക്കുക. നിങ്ങൾക്ക് സർവ്വ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ഭവിക്കും. സ്ഥിരമായിട്ട് വളകൾ ധരിക്കുന്നവരോട് കാര്യങ്ങൾ തിരക്കിയതിന് ശേഷം ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.